ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണാഘോഷങ്ങളുടെ തിരക്കിലായിരുന്നു അല്ലേ? ഇനി ആഘോഷങ്ങളൊക്കെ മാറ്റി നമ്മുടെ ക്ലാസ്സിലേക്ക് തിരിച്ചു വരാം. ഇന്ന് നമ്മൾ വീണ്ടും എൽ ജി എസ് എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളിലേക്ക് പോവുകയാണ്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ഏതൊക്കെ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന പ്രദേശമാണ് കുട്ടനാട്? ആൻസർ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏത് നദിയാണ് പഴയ കാലത്ത് ഗൗണാർ എന്നറിയപ്പെട്ടിരുന്നത്? ആൻസർ മീനച്ചിലാറ്. അടുത്ത ചോദ്യം, വാഹന രജിസ്ട്രേഷൻ നമ്പറുകൾ, പ്രദേശങ്ങൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നു. കെ എൽ പതിനാറ് ആറ്റിങ്ങൽ, കെ എൽ പതിനേഴ് മൂവാറ്റുപുഴ, കെ എൽ പതിനെട്ട് വടകര, കെ എൽ പതിനഞ്ച് K S R T C വാഹനങ്ങൾ. ശരിയായ ജോഡികളേവ? ഇതിൽ ആൻസർ എല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ മലപ്പുറം ജില്ലയിൽ അല്ലാത്ത വിദ്യാഭ്യാസ സ്ഥാപനമേത്? കാലിക്കറ്റ് സർവകലാശാല, മലയാളം സർവകലാശാല, Aligarh Muslim University of campus, കേന്ദ്ര സർവകലാശാല. ഇതിൽ മലപ്പുറം ജില്ലയിലല്ലാത്ത വിദ്യാഭ്യാസ സ്ഥാപനം ഡി ആണ്, കേന്ദ്ര സർവകലാശാല. അടുത്ത ചോദ്യം, മലബാർ സ്പെഷ്യൽ പോലീസിൻ്റെ ആസ്ഥാനം എവിടെ? ആൻസർ മലപ്പുറം. അടുത്ത ചോദ്യം, കേരളത്തിലൂടെ ഒഴുകുന്ന നദികളിൽ കാവേരിയുടെ പോഷക നദികൾ ഏതെല്ലാം? ആൻസർ കബനി, ഭവാനി, പാമ്പാർ. അടുത്ത ചോദ്യം, തൃശ്ശൂരിലെ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിന് സമീപമായി പവർ ഹൗസ് നിർമ്മിച്ചിരിക്കുന്നത് ഏത് ജലവൈദ്യുത പദ്ധതിയിലാണ്? ആൻസർ പെരിങ്ങൽക്കുത്ത്. അടുത്ത ചോദ്യം, കേരളത്തിലെ രണ്ടാമത്തെ പ്രധാന മഴക്കാലമായി അറിയപ്പെടുന്നതേത്? ആൻസർ തുലാവർഷം. അടുത്ത ചോദ്യം, കേരളത്തിലെ ആകെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണമെത്ര? ആൻസർ നൂറ്റി അൻപത്തിരണ്ട്. അടുത്ത ചോദ്യം, ശബരിമല തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് ഏത്? ആൻസർ പെരുന്നാട്. അടുത്ത ചോദ്യം, ആ രാത്രി മുഴുവൻ ഞാൻ എൻ്റെ ഭാവിയെപ്പറ്റി ചിന്തിച്ചു. വിജ്ഞാനം നേടിയേ അടങ്ങൂവെന്ന് ആ ഘോരാന്ധകാരത്തിൽ ഞാൻ ശപഥം ചെയ്തു. ഏത് നവോത്ഥാന നായകൻ്റെ വാക്കുകളാണിവ? Answer V T Bhattathiripad. അടുത്ത ചോദ്യം, കാലിക്കറ്റ് ലേബർ യൂണിയൻ സംഘടിപ്പിച്ചതാര്? Answer P Krishnapillai. അടുത്ത ചോദ്യം, സി ഭാസ്കരൻ രചിച്ച മഹാനദി പോലെ മഹാമേരു പോലെ എന്ന പുസ്തകം ആരെ പറ്റിയുള്ളതാണ്? Answer E M S Namboodiripad.
അടുത്ത ചോദ്യം, കുറിച്യ ലഹള ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ആൻസർ ഗോത്രവർഗ കലാപം. അടുത്ത ചോദ്യം, അയ്യങ്കാളി നയിച്ച സമരങ്ങൾ ഏതെല്ലാം? നെടുമങ്ങാട് ചന്തലഹള, തൊണ്ണൂറാം ആണ്ട് ലഹള, കല്ലുമാല സമരം, മുക്കുത്തി സമരം. ഇതിലെ ആൻസർ ഒന്നും രണ്ടും മൂന്നും ശരി. ഇതിലെ നാലാമത്തെ മുക്കുത്തി സമരം നയിച്ചത് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. അടുത്ത ചോദ്യം, പശ്ചിമ ബംഗാൾ രാജ്ഭവന്റെ ഗവർണേഴ്സ് അവാർഡ് ഓഫ് എക്സലൻസ് ലഭിച്ച കേരളീയനാര്? ആൻസർ ജഗതി ശ്രീകുമാർ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്പ് ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖത്തിനുള്ള അംഗീകാരം കേന്ദ്ര തുറമുഖ മന്ത്രാലയം നൽകിയത് ഏതിന്? ആൻസർ വിഴിഞ്ഞം തുറമുഖം. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാവികസേനയുടെ ഇരുപത്തിയാറാമത്തെ തലവനായി നിയമിക്ക നിയമിതനായത് ആര്? Answer admiral Dinesh K Tripathi. അടുത്ത ക്വസ്റ്റ്യൻ, എൽ നീനോയെ തുടർന്നുണ്ടായ കടുത്ത വരൾച്ചയെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച രാജ്യമേത്? ആൻസർ സിംബാബ്വെ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ ഇന്ത്യക്കാരി ആര്? Answer R Vaishali. അടുത്ത ക്വസ്റ്റ്യൻ, യുനെസ്കോയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് പ്രസ് ഫ്രീഡം അവാർഡ് നൽകിയത് ഏത് രാജ്യത്തെ പത്രപ്രവർത്തകർക്കാണ്? ആൻസർ പാലസ്തീൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് എവിടെ? ആൻസർ പൂനെ. അടുത്ത ക്വസ്റ്റ്യൻ, യൂണിസെഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നാഷണൽ അംബാസിഡറായി നിയമിച്ച സിനിമാ താരമാര്? ആൻസർ കരീന കപൂർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തോമസ് കപ്പ് ബാഡ്മിൻ്റൺ ജേതാക്കളാര്? ആൻസർ ചൈന. അടുത്ത ചോദ്യം, നക്ഷത്രസഭ എന്ന പേരിൽ ആസ്ട്രോ ടൂറിസം പദ്ധതി ആരംഭിച്ച സംസ്ഥാനമേത്? ആൻസർ ഉത്തരാഖണ്ഡ്. അടുത്ത ചോദ്യം, അമേരിക്കയിൽ വ്യാപകമായി പടർന്നു പിടിച്ച ഫ്ലഡ്സ് ഏത് രോഗത്തിൻ്റെ പുതിയ വകഭേദമാണ്? ആൻസർ കോവിഡ് പത്തൊമ്പത്. അമേരിക്കയിൽ വ്യാപകമായി പടർന്നു പിടിച്ച ഫ്ലിർട്ട് ഏത് രോഗത്തിൻ്റെ പുതിയ വകഭേദമാണ്? ആൻസർ കോവിഡ് പത്തൊമ്പത്. അടുത്ത ചോദ്യം, കപ്പലുകൾക്കും അന്തർവാഹിനികൾക്കും ഭീഷണിയാകുന്ന ബോംബുകൾ നിർവീര്യമാക്കുന്ന മാരീച് സംവിധാനം വികസിപ്പിച്ച സ്ഥാപനമേത്? ആൻസർ കെൽട്രോൺ. അടുത്ത ചോദ്യം, ഏത് സംഭവത്തിൻ്റെ ശതാബ്ദി സ്മാരകമായി പുറത്തിറക്കിയ ഗ്രന്ഥമാണ് പലമതസാരവുമേകം? ആൻസർ ആലുവ സർവമത സമ്മേളനം.
ഏത് സംഭവത്തിൻ്റെ ശതാബ്ദി സ്മാരകമായി പുറത്തിറക്കിയ ഗ്രന്ഥമാണ് പലമത സാരവുമേകം? ആൻസർ ആലുവ സർവമത സമ്മേളനം. അടുത്ത ചോദ്യം, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികൾക്കായി സ്കൂൾ ഓൺ വീൽസ് പരിപാടി ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ മണിപ്പൂർ. അടുത്ത ചോദ്യം, വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങളെ തിരഞ്ഞെടുക്കാനായി നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തിയ രാജ്യമേത്? Answer England. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിന് ആതിഥ്യം വഹിക്കുന്ന രാജ്യങ്ങളേവ? Answer America, West Indies. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരം ജേതാവാര്? ആൻസർ റഫീഖ് അഹമ്മദ്. അടുത്ത ക്വസ്റ്റ്യൻ, കാൻഡിൽ വാക്സിൻ്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യമേത്? Answer Germany. അടുത്ത ചോദ്യം, എഴുപതിനു മേൽ പ്രായമുള്ളവർക്കായി സംഘടിപ്പിക്കുന്ന മുതിർന്ന പൗരന്മാരുടെ ലോകകപ്പ് ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിനെ നയിക്കുന്ന കേരളീയനാര്? ആൻസർ ഹേമചന്ദ്രൻ നായർ. അടുത്ത ചോദ്യം, തങ്ങളുടെ പക്കൽ നിന്ന് പാമോയിൽ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് ഓറാങ്ങൂട്ടാനുകളെ സമ്മാനമായി നൽകാൻ തീരുമാനിച്ച രാജ്യമേത്? ആൻസർ മലേഷ്യ. അടുത്ത ചോദ്യം, സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് കാരണമായ സംഭവമേത്? ആൻസർ ബംഗാൾ വിഭജനം. അടുത്ത ചോദ്യം, ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ചതാരെ? ആൻസർ ബാലഗംഗാധര തിലകൻ. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യം, സമത്വം, സ്വതന്ത്ര ചിന്ത എന്നിവ പ്രോത്സാഹിപ്പിച്ച പരിഷ്കരണ പ്രസ്ഥാനമേത്? Answer Ramakrishna mission. അടുത്ത ചോദ്യം, വോയിസ് ഓഫ് ഇന്ത്യ എന്ന ദിനപത്രം ആരംഭിച്ച ദേശീയ നേതാവാര്? ആൻസർ ദാദാഭായ് നവറോജി. അടുത്ത ചോദ്യം, റൗലത്ത് നിയമം ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ നടപ്പാക്കിയ ഒടുവിലത്തെ പഞ്ചവത്സര പദ്ധതി ഏത്? ആൻസർ പന്ത്രണ്ടാം പദ്ധതി. കൂട്ടുകാർക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നിന്നും ഒരു അഭിപ്രായം വന്നിട്ടുണ്ട്, ഓരോ ചോദ്യവും രണ്ട് തവണ വായിക്കുന്നു വായിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഉപകാരമായിരുന്നുവെന്ന്. നിങ്ങൾക്കും അതേ അഭിപ്രായം തന്നെയാണെങ്കിൽ അടുത്ത ക്ലാസ് മുതൽ ഞാൻ ആ രീതിയിൽ ക്ലാസ് എടുക്കുന്നതായിരിക്കും. എല്ലാവരും അവരവരുടെ അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ എൽ ജി എസിൻ്റെ പുതിയൊരു ക്ലാസ്സുമായി ഞാൻ നാളെ വീണ്ടും എത്തുന്നതായിരിക്കും. ഓക്കെ.